സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് കാണുന്നു.
Hibi Eden സാറിന് ഇവിടെ വോട്ട് ഉറപ്പാണത്.
ഞാൻ 1957 ജനിച്ചതാണ്. അപ്പം ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഏതാ ആ കമ്മ്യൂണിസവും ഇപ്പോഴത്തെ കമ്മ്യൂണിസവും ഒക്കെ അടുത്തൊരു വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഭരണത്തിൻ്റെ വിശ്വാസക്കുറവാണ് ഇപ്പോൾ ഈ പറഞ്ഞ ന്യൂനപക്ഷങ്ങളെ അങ്ങനെ ചിന്തിപ്പിച്ചേക്കുന്ന തന്നെയാണ് കേരളത്തിൽ.
തൃശ്ശൂരിന് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ആൾക്കാർ സുരേഷ് ഗോപിക്ക് ചെയ്യാൻ കാര്യം.
കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് കിട്ടിയതാണ് ആ സീറ്റ്.
ഇവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയല്ലേ, ഞങ്ങളെ കൂടെയല്ലേ ജയിപ്പിച്ചത്. ഞങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വോട്ടിലൂടെ അവർ പ്രതികരിച്ചത്രേ ഉള്ളൂ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
ആറ്റിങ്ങലിൽ ആദ്യം LDF ആയിരുന്നു കുതിച്ച് കേറുന്നുണ്ടായിരുന്നത്.
അത് നമുക്ക് ആദ്യമേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അടൂർ പ്രകാശ് ജയിക്കും എന്നുള്ളൊരു. പിന്നെ അവസാനം വോട്ടുകൾ പല രീതിക്ക് മാറി മറിഞ്ഞ് അവസാനം അറ്റ് ലാസ്റ്റ് ഒരു 1708 വോട്ടിൽ അടൂർ പ്രകാശ് ജയിച്ച് വന്ന് നമുക്ക് സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എറണാകുളത്താണുള്ളത്, വീട് ആറ്റിങ്ങലാണ്, നമ്മുടെ തിരുവനന്തപുരത്താണ്. അപ്പോൾ നമ്മളൊരു വോട്ട് പാഴി പോയില്ലെന്നുള്ളൊരു ഇതുണ്ട്.
ഇപ്രാവശ്യം BJP ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്.
സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് കാണുന്നു. കാരണം സുരേഷ് ഗോപി സാറ് കുറേ കാലങ്ങളായിട്ട് പുള്ളിക്കാരൻ മത്സരിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ചാൻസ് കൊടുത്തതിൽ സന്തോഷമുണ്ട്. ജയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പേഴ്സണലി സുരേഷ് ഗോപി ജയിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു തൃശ്ശൂരിൽ
BJP account ഈ ഒരു സീറ്റ് കിട്ടുമെന്നുള്ളത് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പുള്ളിക്കാരന്. പിന്നെ നമ്മുടെ സെൻട്രൽ മോദിജി തന്നെ 3.0 ആയിട്ട് വരുമല്ലോ, അത് ഒരു സന്തോഷമായിട്ട് പറയുന്നു.
പിന്നെ ട്രിവാൻഡ്രത്ത് നടന്നത് ഒരു കട്ട മത്സരമായിരുന്നു. ആദ്യം രാജീവ് ചന്ദ്രശേഖരൻ കുതിച്ച് കയറിയെങ്കിലും പിന്നെ ശശി തരൂരായിരുന്നു പെട്ടെന്ന് മുന്നോട്ട് പോയത്.
അത് അതിൽ വന്ന ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റ് ടൈമിൽ നമ്മുടെ തീരദേശ മേഖലയിലൊക്കെ ഒരു തീരദേശ മേഖലയിലെ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോഴത്തേക്കും അവിടെയൊക്കെ കൂടുതൽ ഈ ശശി തരൂരിനാണ് പിടിപാടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ഒരു മുന്നേറ്റമാണ് അതിൽ കാണാൻ സാധിച്ചത്. ലാസ്റ്റ് ടൈമിൽ ഒറ്റയടിക്ക് 20,000 വോട്ട് താഴ്ന്ന് അങ്ങ് മാറി മറിഞ്ഞായിരുന്നു. പിന്നെ ലാസ്റ്റ് പുള്ളിക്കാരൻ ജയിച്ച് മൊത്തത്തിൽ ഒരു കടുത്ത ഒരു പോരാട്ടമാണ് ഇന്ന് കണ്ടത്. നല്ല അടിപൊളി.
പിന്നെ തൃശ്ശൂരിലായാലും കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു. ഇപ്രാവശ്യം കോൺഗ്രസ് മൂന്നാമത്തെ സ്ഥാനത്തേക്കാണ് പോയത്. ഇതിന്റെ കാരണം എന്തായിരിക്കും?
അത് കോൺഗ്രസ്
പത്മജ പാർട്ടി മാറിയതുകൊണ്ടാണോ അതോ കാൻഡിഡേറ്റ് പെട്ടെന്ന് മാറ്റിയതുകൊണ്ടാണോ ജനങ്ങൾ ഇങ്ങനെ മാറ്റി?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവരുടെ ഒരു അടിത്തറ ഇല്ലായ്മയാണല്ലോ. അവർ ഒരു പല പല ഗ്രൂപ്പ് തമ്മിൽ ഗ്രൂപ്പ് തർക്കങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൂടെ ജനങ്ങൾ വിലയിരുത്തി. പിന്നെ ഈ തൃശ്ശൂർ മറ്റേ തൃശ്ശൂർ പൂരത്തിൻ്റെയൊക്കെ സമയത്ത് നടന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ ജനങ്ങൾക്ക് അറിയാമല്ലോ. ഇന്ന് എന്താണ് ആരുടെ ഭാഗത്ത് നിൽക്കണം, ആരുടെ ഭാഗത്താണ് ശരിയെന്ന് ജനങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ട് ചെയ്തതാണ്. സുരേഷ് ഗോപി സാറിനൊരു ചാൻസ് കൊടുത്തു നോക്കിയാ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ എനിക്കൊരു 5 വർഷം തരൂ, ഞാൻ നിങ്ങളെ ഞാൻ ചതിക്കില്ല എന്നാണ് പുള്ളിക്കാരൻ നെഞ്ചിൽ തട്ടി പറഞ്ഞത്. അപ്പോൾ ആ ഒരു വാക്ക് പുള്ളി പാലിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് പുള്ളിക്കാരനെ അവിടെ ജയിപ്പിച്ചത്.
പിന്നെ വടകരയിൽ KK Shailaja ടീച്ചർക്കായിരുന്നു കൂടുതലും പ്രതീക്ഷ.
ആ, അതെ അതെ.
പക്ഷെ അതൊക്കെ താണ്ടിയിട്ട് ഷാഫി പറമ്പിലാണ് മുന്നോട്ട് കയറിയത്.
ആ
അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ ഷാഫി പറമ്പിൽ വേറെ ലെവലല്ലേ. പുള്ളിക്കാരൻ അവിടെ വന്ന് നിന്ന് മത്സരിക്കുന്നു അറിഞ്ഞപ്പോഴേ പുള്ളിക്കാരൻ നമ്മളെ വിജയം ഉറപ്പിച്ചിരുന്നു. കാരണം ഷാഫി പറമ്പിൽ ഒരു നമ്മുടെ ഒരു യൂത്തിൻ്റെ ഒരു വൈബാണ് പുള്ളിക്കാരൻ. നമ്മുടെയൊക്കെ ഒരു ചിന്താഗതിക്കാരനാണ്, നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ അവിടെ ജയിക്കണമെന്നൊരു ഇതുണ്ടായിരുന്നു, ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ സാധിച്ചു. ആ,
പിന്നെ എറണാകുളത്ത് ജയിച്ചിരിക്കുന്നത് പിന്നെയും ഹൈബി ഈഡനാണ്.
ഹൈബ്രിഡ് അത്
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, മുൻ പ്രവർത്തനങ്ങൾ കാരണം കൊണ്ട് തന്നെ ആയിരിക്കും പിന്നെയും ജയിച്ചതെന്ന് തോന്നുന്നുണ്ടോ?
ആ ആ അതെ, ഈ കൊച്ചിയിൽ എറണാകുളത്ത് പൊതുവെ നല്ല സ്മാർട്ട് സിറ്റി അന്ത സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ടും പിന്നെ എന്താണ് പുള്ളിക്കാരൻ പണ്ട് മുതലേ ഇവിടെ മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണല്ലോ. അതുകൊണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് ഉമാ തോമസ് കൊണ്ടുപോയില്ലേ? അപ്പൊ തന്നെ ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. ഞാൻ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്.
പക്ഷെ ഇപ്രാവശ്യം എക്സിറ്റ് പോളിൽ പറഞ്ഞിരുന്നത് 1 ലക്ഷം വോട്ട് താഴും എന്നാണ് ഹൈബിക്ക്.
അല്ല, ഹൈബി ഈഡൻ സാറിന് ഇവിടെ വോട്ട് ഉറപ്പാണത്. അത് എല്ലാവർക്കും അറിയാം,
പക്ഷെ അതും മറികടന്ന് എക്സ്ട്രാ വോട്ടാണ് നേടിയത്.
എല്ലാവർക്കും അറിയണ കാര്യമാണത്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷെ നമ്മളും LDF ഞാൻ വോട്ട് ചെയ്തത്. പക്ഷെ ഞാൻ പറയാനുള്ളത്, ഇവിടെ എറണാകുളത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് കൊണ്ടുപോയേക്കണ ഉമാ തോമസാണ്. അപ്പോൾ ആ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഹൈബി ഈഡൻ സാറേ കയറുള്ളൂ, ഹൈബി ഈഡൻ സാറേ കയറുള്ളൂ.
ജോർജ് ഈഡന്റെ മകൻ എന്ന നിലയിലായിരിക്കുമോ അതോ?
ഹൈബി ഈഡൻ സാറിന്റെ പ്രവർത്തനങ്ങൾ അറിയണ ആൾക്കാർക്ക് അറിയാം ഹൈബി ഈഡൻ സാർ ഇവിടെ കയറുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് കൊച്ചി ഹൈബി ഈഡൻ സാറിന് ഞാനുള്ളതാണ്
ഉറപ്പാണ്. Okay, thank you so much.
ഞങ്ങളുടെ കടേൻ്റെ പരസ്യം. എന്തായാലും ഇത്രയും നിങ്ങൾക്ക് ഇത്രയും.
ഉണ്ടായിരുന്നില്ല ഇന്ന്?
ഇലക്ഷനോ?
ആ, എന്താ പറയാനുള്ളത്?
ആഹാ, ഇലക്ഷനോ? ഇലക്ഷൻ
ഇപ്രാവശ്യം എറണാകുളം ഭരിക്കാൻ പോകുന്നത് ഹൈബി ഈഡൻ ആയിരിക്കും.
ആയിക്കോട്ടെ, നല്ല കാര്യമല്ലേ?
എന്താണ് പറയാനുള്ളത്?
അതിനകത്ത് മോശമായിട്ട് പറയാൻ പറ്റുമോ?
പണ്ടത്തെ നേരത്തെ പ്രവർത്തനങ്ങളൊക്കെ ഒത്തു നോക്കിയാൽ എന്താണ് അഭിപ്രായം?
അല്ല, അതുകൊണ്ടാണല്ലോ പുള്ളിക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടിയത്. അത് സത്യമല്ലേ?
അത് ഇപ്രാവശ്യം BJP ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് കേരളത്തില്.
അപ്പം അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ, അല്ല, അത് ഇപ്പം സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വാലിബിലിറ്റി ഉണ്ടല്ലോ. BJPയുടെ സപ്പോർട്ടാണോ അതൊന്നും പറയാൻ പറ്റത്തില്ല എങ്ങനെയാണെന്നുള്ള വിവരം. എന്തായാലും അദ്ദേഹത്തിനൊരു വാലിബിലിറ്റി ഉണ്ട്. അദ്ദേഹം നേരത്തെ തൊട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂരിൽ ജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു. ഇപ്രാവശ്യം കോൺഗ്രസ് മൂന്നാമത്തെ സ്ഥാനത്താണ് വന്നിരിക്കുന്നത്.
അല്ല, അന്നേരം രണ്ടാം സ്ഥാനത്ത് പുള്ളി വന്നില്ലേ? സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് വന്നല്ലോ,
അത് പക്ഷെ ഇപ്രാവശ്യം കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ് പോയിരിക്കുന്നത്.
മൂന്നാം സ്ഥാനത്ത് വന്നാ.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് ഇപ്പോ പത്മജ വേണുഗോപാലിന്റെ പാർട്ടി മാറൽ സംബന്ധിച്ചാണോ ഈ വോട്ട് കുറഞ്ഞത്, അതോ വേറെ വല്ല കാരണമാണോ, അതോ സ്ഥാനാർത്ഥി മാറ്റിയ കാരണം കൊണ്ടാണോ?
അല്ല, വേറൊരു കാര്യമുണ്ട്. അല്ല, അതുകൊണ്ടല്ല, അതിനകത്ത് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, അതായത് ഇപ്പം അവരിപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഒരു കുറവുണ്ടാവും. എന്തായാലും സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. അത് ഉറപ്പിച്ച കാര്യമാണ്. അത് കാരണം വെച്ചാൽ എന്നെ അപേക്ഷിച്ച് ഞാനൊരു പക്കാ കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്നാലും സുരേഷ് ഗോപി ജയിക്കുമെന്ന് എനിക്കായിരുന്നു ഉറപ്പായിരുന്നു.
പിന്നെ ട്രിവാൻഡ്രത്ത് നടന്നത് ഒരു കട്ട മത്സരമായിരുന്നു. ആദ്യം രാജീവ് ചന്ദ്രശേഖരൻ മുന്നോട്ട് പോയെങ്കിലും പിന്നെ ശശി തരൂര് പെട്ടെന്നായിരുന്നു കുതിച്ചു കയറിയത്. അതിനെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
അല്ല, അത് വേറെ കാര്യമുണ്ട്. അവിടുത്തെ ഇപ്പോഴത്തെ ഓരോ ട്രെൻഡാണല്ലോ എല്ലാത്തിൻ്റെയും. ഏതാ ഓരോ ട്രെൻഡ് വരുമ്പോൾ അതിൻ്റെതായുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അത് ശശി തരൂരിൻ്റെ പ്രവർത്തനം വേറെ, ഇവിടുത്തെ പ്രവർത്തനം വേറെ. അങ്ങനെ പൊതുവേ ഒരു മനുഷ്യന് ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതനുസരിച്ചായിരിക്കും ജയിച്ചത്.
ഇപ്പൊ പറഞ്ഞല്ലോ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയായിരുന്നു LDF പിടിച്ചെടുത്തത്.
അതെ.
ഇപ്രാവശ്യം പക്ഷെ പറ്റിയില്ല. അത് എന്ത് കാരണത്താലായിരിക്കും?
അല്ല, അത് എന്ത് കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറയാൻ കാരണം ഞാൻ 1957 ജനിച്ചതാണ്. അപ്പം ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഏതാ ആ കമ്മ്യൂണിസവും ഇപ്പോഴത്തെ കമ്മ്യൂണിസമൊക്കെ അടുത്തൊരു വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് പ്രവർത്തനങ്ങളിൽ. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങളുണ്ടാവും. എന്നാലും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്. പിന്നെ അത് നല്ല രീതിയിൽ പോകുമ്പം അതിൻ്റെ കൂടെ ജനങ്ങളും ഉണ്ടാവും. അതിപ്പോൾ ഏത് പാർട്ടിയായാലും.
എന്നാലും ആലപ്പുഴയിൽ LDFന്റെ ഒരു കോട്ടയായിരുന്നു ആലപ്പുഴ.
അതെ,
അപ്പൊ അവിടെ ഇങ്ങനെ വോട്ട് കുറഞ്ഞതിൽ കാരണം?
അവർക്ക് അവിടെയുള്ള LDFകാർക്ക് ചിലപ്പോൾ താല്പര്യം കുറഞ്ഞു കാണും. അതുകൊണ്ടായിരിക്കും. പണ്ട് VSൻ്റെ കഞ്ഞിക്കുഴി കോട്ടയാണല്ലോ. അപ്പം അദ്ദേഹം പോയോണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു വിരോധം ഉണ്ടാവും. അതെല്ലാം കൂടി കൂട്ടിയായിരിക്കും ചെയ്തിരിക്കുന്നത്.
Okay, thank you so much ചേട്ടാ. എന്താണ് പറയാനുള്ളത്? എറണാകുളത്ത് പിന്നെയും ഹൈബിയാണ് വിജയിക്കുന്നത്.
ഹൈബി ഈഡൻ നല്ല പ്രവർത്തനങ്ങളവിടെ കാഴ്ചവെക്കുന്നതിൻ്റെ പേരിൽ ഹൈബി ഈഡൻ ജയിക്കുന്നു.
കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രവർത്തനങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ എന്താണ് പറയാനുള്ളത് ഹൈബി ഈഡനെ പറ്റി?
പ്രത്യേകിച്ച് നമുക്ക് പിന്നെ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരാളാണ്.
ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരു MP ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
അതുകൊണ്ടാണല്ലോ അദ്ദേഹം വീണ്ടും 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 ഇവിടെ ജയിക്കുന്നത്.
അതെ, ഇപ്രാവശ്യം കട്ട മത്സരമായിരുന്നു.
അതെ
തൃശ്ശൂരിലായാലും ട്രിവാൻഡ്രത്തായാലും ഇവിടെ ആയാലും.
അതെ
എന്താണ് പറയാനുള്ളത്? UDFന് എന്നാലും 18 സീറ്റാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്.
അതെ.
ഒരു സീറ്റ് കുറഞ്ഞിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇല്ല, UDF കഴിഞ്ഞ പ്രാവശ്യം 19 സീറ്റ് പിടിച്ചതാണല്ലോ. ഒരു സീറ്റ് കുറയുകയല്ലേ ചെയ്തത്.
അതെ,
അപ്പം BJP ഈ പ്രാവശ്യം തൃശ്ശൂരിൽ വരുമെന്നുള്ള കാര്യം ഷുവറായിരുന്നു. കാരണം വെച്ചാൽ അദ്ദേഹം അതുപോലെ നല്ല രീതിയിൽ അവിടെ പോയി ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ഇപ്രാവശ്യം BJP ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് കേരളത്തിൽ.
തുറന്നു. അതെ അതെ അതെ.
ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അയാളുടെ 5 വർഷത്തെ അടുത്ത ഇത് അനുസരിച്ചിരിക്കുമല്ലോ നമുക്ക് മുന്നോട്ട് പോകുമോ ഇല്ലെന്നുള്ള അറിയാനായിട്ട്.
ഇപ്പൊ ട്രിവാൻഡ്രത്തായാലും രാജീവ് ചന്ദ്രശേഖരനായിരുന്നു ആദ്യം മുന്നില്.
അതെ, നല്ല ടൈറ്റ് മത്സരമായിരുന്നു. അദ്ദേഹം നല്ല ടൈറ്റ് മത്സരം.
പെട്ടെന്നാണ് ശശി തരൂര് മുന്നിലോട്ട് പോയത്.
അതെ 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 അതെ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? തോന്നിയിട്ടുണ്ടായിരുന്നോ ശശി തരൂര് ജയിക്കാൻ സാധ്യത ഉണ്ടെന്ന്?
BJP ജയിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ എങ്കിൽ അത് പെട്ടെന്നായിരുന്നു അതൊരു തിരിച്ചുവരവ് വന്നത്.
മാറ്റം ഉണ്ടായത്. അതെ
25,000 വോട്ടിനടുത്ത് ലീഡ് വന്നതല്ലേ.
അതെ. LDFന് ഇപ്രാവശ്യം ആലപ്പുഴയിൽ വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. ആലപ്പുഴ എന്ന് വെച്ചാൽ എന്താ LDF കോട്ടയാണ്. ഇപ്രാവശ്യം ആലപ്പുഴയിൽ വോട്ട് കുറയുക ആണ് ചെയ്തത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ ഭരണമൊക്കെ ആയിരിക്കും അവിടെ എഫക്ട് ചെയ്തത്, അതോ MP-യുടെ പ്രവർത്തനങ്ങളോ?
ഇല്ല, ഭരണത്തിൻ്റെ ഒന്നും പറയാനായിട്ട് അത്ര രാഷ്ട്രീയമായിട്ട് പറയാൻ എനിക്ക് ഇല്ല. എനിക്ക് അത്ര രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ വലിയ അറിവുള്ള ആളല്ല. അതിനെക്കുറിച്ച് എനിക്ക് തീർച്ചയായിട്ടും എന്താണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം വെച്ചാൽ ഇപ്പം CPM-ൻ്റെ ഭരണം മോശം കൊണ്ടാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതെല്ലാം കഴിഞ്ഞ വർഷം അത്ര ടൈറ്റ് മത്സരം വന്നപ്പോഴും അവിടെ അദ്ദേഹം മാത്രമല്ലേ ജയിച്ചുള്ളൂ LDF-ൻ്റെ ഒരു MP ആയിട്ട്. ഈ പ്രാവശ്യം അവിടെ വന്നത് എന്താണെന്നുള്ള കാര്യം അതിനെക്കുറിച്ച് എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല.
അതേപോലെ ആലത്തൂരില് ഇപ്രാവശ്യം എന്താ LDF ആണ് മുന്നോട്ട് പോയിരിക്കുന്നത്.
അതെ,
അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, ആലത്തൂരിൽ ഈ പ്രാവശ്യം LDF-ൻ്റെ മന്ത്രി അദ്ദേഹം നല്ലൊരു വ്യക്തിത്വമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇന്ന ഇന്ന സ്ഥലമൊന്നുമില്ല, എവിടെ നിന്നാലും അദ്ദേഹം ജയിച്ചു വരേണ്ട ഒരാളാണ്. മറ്റേ രമ്യ ഹരിദാസ് അത്ര പോരാ, അതുകൊണ്ടാണ് അദ്ദേഹം നല്ലൊരു ലീഡിലാണ് ജയിച്ചിരിക്കുന്നത്.
പിന്നെ എന്താ പറയാ, വടകരയില് ശൈലജ ടീച്ചർക്കായിരുന്നു കൂടുതലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഷാഫിയാണ് മുന്നോട്ട് പോയത്.
അതെ, ഷാഫി പറമ്പിൽ നല്ല ഒരു ഇന്ന് കേരളത്തിലെ യുവജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലൊരു മെമ്പറായിട്ടാണ് എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആളുകൾ അതുപോലെ സ്വീകാര്യതനായിരുന്നു, അതുകൊണ്ട് ജയിച്ചു. ശൈലജ ടീച്ചറും മോശമല്ലല്ലോ, കോവിഡ് കാലങ്ങളിലെല്ലാം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിത്വമല്ലേ. അപ്പം അവരെ പിന്തള്ളി ഇങ്ങനെ ജയിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിലും നല്ലൊരു വ്യക്തിത്വ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. ഓക്കെ. തൃശ്ശൂരില് കോൺഗ്രസിന് വോട്ട് കുറയുകയാണ് ചെയ്തത്.
അതെ
കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചതായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം മൂന്നാം സ്ഥാനത്തേക്കാണ് വന്നത്.
അതെ അതെ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇത് പത്മജയുടെ പാർട്ടി മാറലുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കോ, അതോ
ഓ, അതൊന്നും ഒരിക്കലും അതൊന്നുമായിട്ട് ഒരിക്കലും ഇത് കമ്പയർ ചെയ്യാൻ പറ്റിയല്ല.
അല്ലെങ്കിൽ കാൻഡിഡേറ്റ് പെട്ടെന്ന് മാറ്റിയത് കൊണ്ട് തൃശ്ശൂരുകാർ മാറ്റി ചിന്തിച്ചതാണോ?
അങ്ങനെ ചിന്തിക്കാം നമുക്ക്, അങ്ങനെ നമുക്ക് പറയാം. ഈ പെട്ടെന്ന് അദ്ദേഹത്തെ അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോയി മാറ്റിയിട്ടതിൻ്റെ ഒരു പ്രശ്നം. രണ്ടാമത് പിന്നെ സുരേഷ് ഗോപി ജയിക്കണമെന്നുള്ള അവിടുത്തെ ജനങ്ങൾക്ക് നല്ലൊരു ഇതുണ്ടായിരുന്നു. അതിൻ്റെ ഇതൊക്കെ പേരിലായിരിക്കണം. കോൺഗ്രസിൻ്റെ എനിക്ക് കറക്റ്റ് അറിയില്ല അത് പറയാൻ.
Okay okay, thank you so much ചേട്ടാ.
Okay sir.
ഇതിന്റെ റിസൾട്ട് ആയിരുന്നു, എന്താണ് പറയാനുള്ളത്?
അതെ.
എറണാകുളത്ത് ഇപ്പൊ ഹൈബി ഈഡനാണ് ജയിക്കുന്നത്.
എറണാകുളം അത് ഉറപ്പിച്ച സീറ്റാണല്ലോ, ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഹൈബിക്ക് തന്നെയായിരുന്നു എറണാകുളം. ആദ്യം മുതലേ എറണാകുളം ഫുള്ളായിട്ട് ഹൈബി സപ്പോർട്ടായിരുന്നു.
ആ, ഫുള്ളായിട്ട് ഫുള്ള്. അതെ അതെ.
പിന്നെ ഇപ്പൊ LDFന് കിട്ടിയിരിക്കുന്നത് ഒരു സീറ്റാണ്.
ആലത്തൂര് രാധാകൃഷ്ണൻ പിള്ള.
അതെ അതെ അതെ. അതൊക്കെ എന്തായിരിക്കും? ആലപ്പുഴയിൽ കുറഞ്ഞു, പക്ഷെ ആലത്തൂര് കൂടി.
അതെ അതെ.
എന്തായിരിക്കും കാരണം?
കാരണം ഭരണത്തിന്റെ മികവ് അനുസരിച്ചല്ലേ വരുള്ളൂ. ജനങ്ങൾ വിലയിരുത്തി മാത്രമേ വോട്ട് ചെയ്യാറുള്ളൂ. അത് ജനങ്ങൾക്ക് മനസ്സിലായി ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ട്.
ജനങ്ങളും മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഇപ്രാവശ്യം BJP account തുറന്നിരിക്കുകയാണ്. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതും നല്ലൊരു കാര്യമാണ്. ഒരു പുതിയതായിട്ടുള്ളൊരു
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ ഈ BJP account തുറക്കുന്നു?
പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് പുള്ളി ജയിക്കാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു.
തൃശ്ശൂര് എന്താ മുരളീധരൻ താഴോട്ട് പോവുകയാണ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ കോൺഗ്രസ് ആയിരുന്നു ജയിച്ചത്, ഇപ്രാവശ്യം താഴോട്ട് പോവുകയാണ് ചെയ്തത്. അതെന്ത് കാരണത്താലായിരിക്കും എന്നാ തോന്നുന്നത്? പത്മജയുടെ പാർട്ടി മാറലോ കാൻഡിഡേറ്റിനെ പെട്ടെന്ന്
അതിനെപ്പറ്റി അതിനെപ്പറ്റി എനിക്ക് നല്ലോണം അറിയത്തില്ല. എന്നാലും ജനങ്ങൾ അവർ തന്നെ തീരുമാനിച്ച് എടുത്ത ഒരു ഇതിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളി എന്തെങ്കിലും അവിടെ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. അതെന്തായാലും നടക്കട്ടെ എന്ന് മാത്രം പറയാം.
ഓക്കെ. പിന്നെ ട്രിവാൻഡ്രത്ത് കട്ട മത്സരമായിരുന്നു.
ട്രിവാൻഡ്രത്ത് ത്രികോണ മത്സരമായിരുന്നു.
അതെ, രാജീവ് ചന്ദ്രശേഖരൻ ആദ്യം മുന്നോട്ടായെങ്കിലും പിന്നെ ശശി തരൂർ
ശരിക്കും പറഞ്ഞാൽ നല്ല പേടിച്ചു. പുള്ളി തന്നെ ഇപ്പൊ ഇതുണ്ടായിരുന്നു, അഭിമുഖം ഉണ്ടായിരുന്നു. അതിൽ പുള്ളി പറഞ്ഞു ശരിക്കും പേടിച്ചെന്നാ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ അക്കൗണ്ട് തുറക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് ഇന്നല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ നടക്കാൻ.
ഈ പ്രാവശ്യം നടന്നില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം
ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് വേണ്ടി ഭരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർ തന്നെ പിന്നെയും ജയിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്രാവശ്യം എറണാകുളത്ത് എന്തായാലും ഹൈബി ഈഡനായിരിക്കും.
അതെ അതെ.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആദ്യത്തെ ഭരണമൊക്കെ ലൈക്ക് പ്രവർത്തനങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ
ഹൈബി ഈഡൻ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെന്ന് പറഞ്ഞാലും പുള്ളി അതിനനുസരിച്ച് നിൽക്കുകയും അതിനെ അന്വേഷിക്കുകയും അതിനൊരു പ്രതിനിധി ഉണ്ടാക്കി തരുന്ന വ്യക്തിയാണ്. നല്ലൊരു വ്യക്തിയാണ്.
LDFന് ഇപ്രാവശ്യം എന്താ പറയാ വോട്ട് കുറഞ്ഞതിന്റെ കാരണം ഈ ഭരണം ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ടോ?
എന്ന് പറയാം, പക്ഷേ അറിയില്ല എന്താണ് എന്ന്. ഞാനും ഒരു LDF-കാരനാണ്.
എന്നാലും ഉണ്ടാവുമല്ലോ.
ഞാനിവിടെ വഴിയോര കച്ചവടത്തിന്റെ ചെയ്യുന്നതിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. മെഹബന്തെന്ന് ഇനി പാർട്ടി തീരുമാനിക്കും, അത് പാർട്ടി അത് അന്വേഷിക്കും.
ആ പാർട്ടിയോടുള്ള സ്നേഹം കുറഞ്ഞിട്ടില്ല.
അല്ല, അതുപോലെ കുറയില്ലല്ലോ.
ഭരണത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഭരണം ആര് ഭരിച്ചാലും ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുക, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഈ ഭരണം ഇഷ്ടമായിട്ടില്ല?
അങ്ങനെയല്ല, ഭരണം എന്ന് പറയുക ഞാനല്ല, ഓരോ വ്യക്തിയല്ലല്ലോ, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഭരണമെന്ന്. അവരെ വിരൽ തുമ്പിലാണ് ഓരോ ഭരണത്തിന്റെയും ഭരണാധികാരി ഇരിക്കുന്നത്.
താങ്കൾ ഒരു വ്യക്തി അല്ല, ആ ജനമല്ലേ?
അതെ, എൻ്റെ വ്യക്തിപരമായിട്ടും ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്. ഞാൻ പാർട്ടി വിട്ടുള്ള പരിപാടിയില്ല. പിന്നെ പറയുമ്പോൾ എല്ലാം പറയണം, അത്രേ ഉള്ളൂ. ഞാൻ ഒരു ജനാധിപത്യ ആളായിട്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ പാർട്ടിപരമായിട്ട് ഞാൻ പാർട്ടിക്കാരനാണ്.
പാർട്ടി പറയാ.
അത് ചാവുന്നവരെ പാർട്ടിക്കാരനാണ്.
Okay, thank you so much ചേട്ടാ. 18 സീറ്റ് UDF ആണ് എടുത്തത്.
കഴിഞ്ഞ തവണ 19 സീറ്റായിരുന്നു UDFന്. ആ UDFൻ്റെ സീറ്റ് അവർ നിലനിർത്തിയത് ഇവിടുത്തെ ന്യൂനപക്ഷം വരുന്ന ആളുകൾ കോൺഗ്രസ്സിൽ വിശ്വാസം അർപ്പിച്ചതുകൊണ്ടാണ് ഇത്തവണ UDF ജയിച്ചിട്ടുള്ളത്. അതിപ്പോൾ അതുകൊണ്ട് LDFൻ്റെ ജനപിന്തുണ ഇല്ലാതാകുന്നില്ല. UDF ഞാൻ ഈ പറഞ്ഞതുപോലെ മുൻകാലങ്ങളിൽ UDFൻ്റെ അകത്ത് തന്നെ കേന്ദ്രത്തിലെ ഒരു ഭരണകൂടം കോൺഗ്രസിൻ്റെ വരും എന്ന്, ഇന്ത്യ മുന്നണി വരും എന്നുള്ള നിലയ്ക്ക് കണ്ടതുകൊണ്ടാണ് ഇവിടുത്തെ ന്യൂനപക്ഷം വരുന്ന സമുദായങ്ങൾ ഈ കോൺഗ്രസ്സിൽ വിശ്വാസം അർപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ജയം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ അങ്ങനെ തന്നെയായിരുന്നു. രാജീവ് ഗാന്ധി വയനാട് മത്സരിച്ചു, പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്നുള്ള നിഗമനത്തിലായിരുന്നു കോൺഗ്രസും ഇവിടുത്തെ ജനങ്ങളും. ആ ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസമാണ് ഇപ്പോഴും അവരെ ജയിപ്പിക്കാനുള്ള കാരണമെന്നാണ് ഒരു വ്യക്തിപരമായ ഞങ്ങളുടെ വിശ്വാസം.
ഇപ്രാവശ്യം ആലപ്പുഴയില് താഴോട്ട് പോവുകയാണ് ചെയ്തത്.
അതെ, അപ്പോൾ ആറ്റിങ്ങലിൽ മുന്നോട്ട് വന്നിട്ടുണ്ടല്ലോ ജനങ്ങൾ.
LDF. ഒന്നല്ലെങ്കിൽ ഒന്ന് കിട്ടും അല്ലേ?
അതെ, ഇപ്പോൾ ഞാൻ ഈ മുന്നേ പറഞ്ഞ പോലുള്ളൊരു കാരണമാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങളിപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് NDA ഭരണം പോകണമെന്ന് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം അവർക്കെതിരെയുള്ള അക്രമങ്ങളും അവർക്കുണ്ടാകുന്ന വിശ്വാസക്കുറവും ആ ഭരണത്തിലുള്ള വിശ്വാസക്കുറവുമാണ് ഇപ്പോൾ ഈ പറഞ്ഞ ന്യൂനപക്ഷങ്ങളെ അങ്ങനെ ചിന്തിപ്പിച്ചേക്കുന്ന തന്നെയാണ് കേരളത്തിൽ. കഴിഞ്ഞ തവണ ചിന്തിച്ചതുപോലെ തന്നെ ഇത്തവണയും ചിന്തിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് UDF ജയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ തവണയും ജയിച്ചു, ഇത്തവണയും ജയിച്ചു. പക്ഷേ ഒരു ഞങ്ങളുടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ NDA ഈ ഇവിടെ നിന്ന് ഭരണത്തിൽ നിന്ന് പോകേണ്ടത് ആവശ്യകതയാണെന്ന് ന്യൂനപക്ഷ സമുദായങ്ങൾക്കും മറ്റു വിഭാഗങ്ങൾക്കും ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ തന്നെ പല സ്ഥലത്തും NDA താഴെ പോയിട്ടുണ്ട് അല്ലേ?
അതെ.
നിലവിലുണ്ടായിരുന്ന സീറ്റുകളിൽ നിന്ന് താഴെ പോയിട്ടുണ്ട്. അപ്പോൾ NDA ഭരണം ഇവിടെ നിന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ജനങ്ങളുണ്ട്. അതിപ്പോൾ ഇടതുപക്ഷമായാലും വലതുപക്ഷം ഇപ്പോൾ കോൺഗ്രസ് ആയാലും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് NDA വേണ്ട. ആ ഒരു ഇതിവിടെ സംഭവിച്ചിട്ടുണ്ട്. NDAയുടെ ഭരണം എന്തായാലും മുന്നേ
പക്ഷേ ഇപ്രാവശ്യം കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്.
അതെ, അത് നിങ്ങളത് വളരെ വിധമായിട്ട് പഠിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ വോട്ടും ഇപ്പോഴത്തെ BJPയുടെ സ്ഥാനാർത്ഥിയെ സുരേഷ് ഗോപിയുടെ വോട്ടിൻ്റെ വർധനവും അവിടെ ആർക്ക് കുറഞ്ഞിട്ടുണ്ടെന്ന് നോക്കണം. കഴിഞ്ഞ അവിടെ LDFന് ഉണ്ടായിരുന്ന നിലവിലുണ്ടായിരുന്ന വോട്ടിങ് അതേ തന്നെ നിലനിന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ആ വോട്ട് BJPയിലേക്ക് പോയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കുറഞ്ഞിരിക്കുകയാണ്. അതിപ്പോ ഈ പത്മജയുടെ പാർട്ടി മാറൽ ആ കാരണം കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ
അല്ല, അവിടെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതാപനെ അവിടെ പോസ്റ്റർ വരെ ഒട്ടിച്ചുകൊണ്ടുള്ള പ്രചരണം നടന്നതാണ്. അത് അങ്ങനെയുള്ളൊരു സ്ഥാനാർത്ഥിയെ മാറ്റുമ്പോൾ ആ സ്ഥാനാർത്ഥിയെ മാറ്റി വേറൊരു സ്ഥലത്തു നിന്നൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുക ആ ഒരു കുഴപ്പം അവിടെ ഉണ്ടായിട്ടുണ്ട്.
ജനങ്ങൾക്ക്?
കാരണം അവരിൽ തന്നെ ഇപ്പം അതാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസിൻ്റെ വോട്ട് ഈ പറഞ്ഞ മാതിരി സുരേഷ് ഗോപിക്ക് വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ അത് അതിൻ്റെ അകത്ത് കോൺഗ്രസ് തന്നെയാണ് സുരേഷ് ഗോപിയെ ജയത്തിന് സഹായിച്ചതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ജയിച്ചത്.
ഞങ്ങളുടെ നിഗമനം അങ്ങനെ ആയിരിക്കണം എന്നാണ് ഞങ്ങളുടെ നിഗമനം.
നിഗമനം അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞങ്ങളുടെ നിഗമനം.
Okay, thank you so much ചേട്ടാ.
ഇത് ചാനൽ.
എലക്ഷൻ റിസൾട്ട് ആയിരുന്നു ഇന്ന്. ഇപ്രാവശ്യം എറണാകുളത്ത് ഹൈബി ഈഡനായിരിക്കും. എന്താണ് പറയാനുള്ളത്?
ആള് നേരത്തെ പോലെ എറണാകുളം മണ്ഡലത്തിൽ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആക്റ്റീവ് ആയിരുന്നു.
അതുകൊണ്ട് തന്നെ പിന്നെ യങ്സ്റ്റർ എന്നുള്ളത് കൊണ്ട് തന്നെ യങ്സ്റ്റേഴ്സും അതുപോലെ പ്രായമുള്ളവരാണെങ്കിലും ഒരുപോലെ സെലക്ട് ചെയ്യുന്നു മാത്രം.
ഇപ്പൊ തുടർന്ന് എന്താ രണ്ടാമത്തെ പ്രാവശ്യം പിന്നെയും വന്നിരിക്കുകയാണ്.
അതെ,
അതിനെ കുറിച്ച് എന്താണ് ആദ്യത്തെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത്ര നമ്മൾ ഷാർപ്പായിട്ട് ജഡ്ജ് ചെയ്യാറില്ലല്ലോ. നമ്മളെല്ലാവരും ഓരോ പിൻ പോയിന്റായിട്ട് ഓരോ കാര്യം നോക്കാറില്ല. പക്ഷേ അതിനകത്ത് ജനറലായിട്ട് നോക്കും. ഇപ്പം സാധാരണ ജനങ്ങൾക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ ആൾ അവിടെ വാർഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയ
അത് സാധാരണ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ റോഡിലാണെങ്കിലും ഇപ്പോൾ കാൽനട പ്രശ്നത്തിലാണെങ്കിലും പുള്ളി ഇതുപോലെ പിന്നെ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന പരിധികളുണ്ടാവാം. കാരണം ഭരണത്തിൽ വേറെ ഇരിക്കുമ്പോഴത്തേക്ക് ചെയ്യാനുള്ള പരിധികളുണ്ട്. എന്നാലും പുള്ളിയുടെ ഭാഗത്തുനിന്നുള്ള പുള്ളിയുടെ വർക്ക് പുള്ളിയുടെ പരിധിക്ക് എന്നുള്ളത് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ ഇപ്രാവശ്യം കേരളത്തിൽ BJP account തുറന്നിരിക്കുകയാണ്. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ BJP account തുറക്കാൻ പറ്റും?
അല്ല, സാധിക്കാവുന്നതാണെന്നുള്ളതാണ് വെച്ചിരുന്നത്. പിന്നെ അത് സാധിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കും ഇതുപോലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നതാണ്. ഇപ്പോൾ എല്ലാ കൊല്ലം പല പല വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണ ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അങ്ങനെ എന്നുള്ളതാണ്. സാധാരണ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഒരു മാറ്റം ഉണ്ടാവുമെന്നുള്ളതാണ് BJP വരുമ്പോഴത്തേക്കുള്ളവർ പ്രതീക്ഷിക്കുന്നത്. പിന്നെ പലയിടത്തും അതുപോലെ വോട്ട് ഷെയറും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ വന്നുകൂടായില്ല.
പറഞ്ഞ പോലെ ട്രിവാൻഡ്രത്ത് കട്ട മത്സരമായിരുന്നു.
അതെ അതെ.
രാജീവ് ചന്ദ്രശേഖരൻ ആദ്യം മുന്നിൽ കയറിയെങ്കിലും ശശി തരൂർ പിന്നെ കുതിച്ചു കയറുമായിരുന്നു.
അതെ അതെ അതെ.
അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ഓരോ ബെൽറ്റിലുള്ള വോട്ടിൻ്റെ ആണ്.
വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ശശി തരൂർ എങ്ങനെ കയറുമെന്ന്?
അതായത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ ഒരു MP ആണ്. പുള്ളിയുടെ ആംഗിൾ വേറെയാണ്. അപ്പോൾ പുള്ളിക്കുള്ള ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള കുറേ ഏരിയകളുണ്ടാവാം. അപ്പോൾ അതുപോലെ നോൺ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള കുറേ ഏരിയകളുണ്ടാവാം. അപ്പോൾ ആ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഏരിയയിൽ ശശി തരൂരിന് കുറച്ച് വോട്ട് കൂടി. ജനറലായിട്ട് രാജീവ് ചന്ദ്രശേഖർ എന്നപ്പോഴത്തേക്കും ആ വോട്ട് ഷെയർ കൂടിയായിരുന്നു. പിന്നെ അത് ആ ചില ഏരിയകളിൽ ഇപ്പോൾ എന്താണ് ഈ കോസ്റ്റൽ ബെൽറ്റുകളിൽ ആ ബെൽറ്റുകളിലെ വോട്ടാണ് ലാസ്റ്റ് മാറിയത്.
ഇപ്പൊ തന്നെ ആലപ്പുഴയില് ഒരു LDF കോട്ടയായിരുന്നു ആലപ്പുഴ. അവിടെ LDFന്റെ വോട്ട് കുറഞ്ഞിരിക്കുക. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത്
ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി ആലപ്പുഴയില്.
അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോ ഭരണമാറ്റം വരണം എന്നുള്ള ആൾക്കാരും ചിന്തിക്കണ്ടാവാം. അപ്പോൾ ഈ KC വേണുഗോപാലിലെ ആൾക്കാർ കൂടുതൽ പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടാവാം. ആരിഫ് ഇത്ര ആൾ നിന്നിട്ട് എന്ത് പ്രവർത്തനം നടന്നു എന്നുള്ളത് അവർ കമ്പയർ ചെയ്ത് നോക്കും. കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അവർ KC വേണുഗോപാലിൽ കുറേ കൂടെ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ടാവും. കാരണം കേരളത്തിൽ പിന്നെ ഇപ്പോൾ ഭൂരിപക്ഷം ഇപ്പോൾ കോൺഗ്രസും കൂടെ ആയതുകൊണ്ട് ഒരു പക്ഷേ ആലപ്പുഴ എന്ന് പറഞ്ഞാൽ തീരെ ഡെവലപ്മെൻറ്റ് ഇല്ലാത്തൊരു ജില്ലയാണ്. വർഷങ്ങളായിട്ട് അതേപോലെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്തൊരു മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വെള്ളക്കെട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സാധാരണ ജനങ്ങളെ ബാധിക്കണമുണ്ട്.
ആറ്റിങ്ങലിൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തായിരുന്നു. ആലപ്പുഴയിലേക്ക് വന്നപ്പോൾ മൂന്നാം സ്ഥാനമായി. അതിനെ പറ്റി എന്താണ് പ്രതികരിക്കാനുള്ളത്?
അത് ഓരോ ബെൽറ്റിൻ്റെ അതല്ലേ. ഇപ്പോൾ ചില ബെൽറ്റിൽ, ഞാൻ ഇന്ന ബെൽറ്റ് എന്ന് പറയണില്ല,
ഇനിയിപ്പോൾ ആറ്റിങ്ങലിൽ പിന്നെയും സ്ഥാനാർത്ഥിയായി നിന്നിരുന്നങ്ങ് വിജയിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റൂല. ഓരോ സ്ഥലത്ത് ഇയാൾ അവിടെ നിന്നിരുന്നെങ്കിൽ ജയിച്ചു എന്ന് നമുക്ക് ജയിക്കും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ വി മുരളീധരൻ നിന്ന സ്ഥലത്ത് തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ നിന്നുകൊണ്ട് ജയിക്കണമെന്നില്ല. അത് ഓരോ എന്താ പറയുക, ഓരോ ആ ഏരിയയുടെ അനുസരിച്ചും അല്ലെങ്കിൽ ആ മണ്ഡലത്തിൻ്റെ അനുസരിച്ചും അവിടുത്തെ ജനങ്ങളുടെ കാഴ്ചപ്പാടും ഒക്കെ നോക്കിയിട്ടാണ്. പിന്നെ ഓരോരുത്തരുടെയും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു വ്യക്തി എന്നുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുമല്ലോ. നമുക്കിപ്പോൾ ഒരാളെ നേരിട്ട് അറിയില്ലെങ്കിലും ആളുടെ കപ്പാസിറ്റി എന്താണെന്നുള്ളത് നമുക്ക് കേട്ട് കേൾവിയുണ്ടാവും. അപ്പം നാളെ ആ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ആൾക്ക് എന്താ ചെയ്യാൻ പറ്റണേന്നുള്ള ഒരു പ്രതീക്ഷ ആൾക്കാർക്കുണ്ടാവില്ല. അത് ഒരു പക്ഷേ ആൾ കുറവായിരിക്കാം, അതുകൊണ്ടായിരിക്കാം മറ്റുള്ള ആളുടെ പ്രതീക്ഷകളുകൊണ്ടായിരിക്കാം അങ്ങോട്ട് ചെയ്യണത്.
തൃശ്ശൂരിൽ പോലും കോൺഗ്രസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. ഇപ്രാവശ്യം കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. അതിന്റെ കാരണം എന്താ പറയാ, പെങ്ങള് പാർട്ടി മാറിയതുകൊണ്ട് ആങ്ങളയ്ക്ക് വോട്ട് കുറഞ്ഞു എന്നാണോ, അതോ കാൻഡിഡേറ്റ് പെട്ടെന്ന് മാറ്റിയത് കൊണ്ട് ജനങ്ങൾ മാറി വോട്ട് ചെയ്തു എന്നാണോ?
അങ്ങനെയൊന്നുമില്ല. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം പെങ്ങള് ഇപ്പം ഈ പത്മജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കാൻഡിഡേറ്റ് അല്ല. പത്മജ ഇതിനു മുമ്പും നിന്നിട്ട് വോട്ട് ഷെയർ നല്ലോണം മേടിച്ചിട്ടുണ്ട്. ഇപ്പം മുരളീധരനാണെങ്കിൽ ജയിച്ചിട്ടുണ്ടാവും. അവർ കോൺഗ്രസിൽ നിന്നുണ്ടോ മറ്റേ BJPയിലേക്ക് മാറിക്കൊണ്ടോ അങ്ങനെ ഒരു സംഭവിക്കണമെന്നില്ല. പിന്നെ തൃശ്ശൂർ സംഭവിച്ചേക്കണമെന്ന് വെച്ചാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഒരിടത്തും നടക്കാത്ത ഒരു ട്രയാങ്കിൾ ഇതാണ് നടന്നിരുന്നത്.
അതെ അതെ, ത്രികോണ മത്സരമായിരുന്നു.
അപ്പോൾ അതിനകത്ത് സുരേഷ് ഗോപിക്ക് എന്ന് വെച്ചാൽ ഒരു ആക്ടർ എന്നുള്ളതല്ല, ഒരു കാസ്റ്റ് നോ ബാർ എന്നുള്ളതിനെ പറയാം. ജാതി ഭേദഭേദമന്യേ എല്ലാവരും കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പല വോട്ടുകളും അങ്ങോട്ടും മാറി വന്നിട്ടുണ്ടാവാം. അതിനകത്ത് എന്താ വെച്ചാൽ സുരേഷ് ഗോപി എന്നുള്ളൊരു വ്യക്തിയാണ് അവിടെ പാർട്ടിയല്ല കാണുന്നത്. ആ വ്യക്തി എന്നുള്ള എന്ത് തൃശ്ശൂരിന് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ആൾക്കാർ സുരേഷ് ഗോപിക്ക് ചെയ്യാൻ കാര്യം.
അപ്പൊ ഇപ്രാവശ്യം എന്തായാലും കേരളത്തിൽ UDFിനാണ് ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയിട്ടുള്ളത്. ഒരു LDFും ഒന്ന് BJP ആണ് നേടിയിട്ടുള്ളത്. ടോട്ടൽ ആയിട്ട് കാണുമ്പോൾ ഇതൊരു കട്ട മത്സരമായിരുന്നു ഇപ്രാവശ്യത്തെ എലക്ഷൻ എന്ന് തോന്നുന്നുണ്ടോ?
മത്സരം കട്ട മത്സരം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ ഒരു ഇന്റർചേഞ്ചിങ് മാത്രമേ ഉള്ളൂ. ഒരാൾ ഭരണം മാറി, കമ്മ്യൂണിസ്റ്റിൻ്റെ ഭരണം ഇത്രയും വർഷമായിട്ട് രണ്ട് ടേമിലുള്ള ഇത് കണ്ടതാണ്. ഇവിടെ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനം നടന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി കോൺഗ്രസ് വന്നാൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ആൾക്കാർക്കുണ്ടാവാം. കാരണം അതിനകത്തുള്ള വ്യക്തികൾ മാറിയിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന ആൾക്കാരില്ല എന്നുള്ള ഒരു ഇതുകൊണ്ട് അവരുടെ കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവും. അൾട്ടിമേറ്റ്ലി ജനങ്ങൾക്ക് ഇവിടെ ആവശ്യം എന്ന് വെച്ചാൽ ഡെവലപ്മെൻറ്റാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ചാൽ ഫെസിലിറ്റികൾ മാറുക, ഇൻകം കൂടുക, അങ്ങനെയുള്ളതാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഏത് ഗവൺമെൻറ് വന്നിട്ട് നല്ല രീതിയിലാവോ അത് ഗുണം തന്നെ ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Okay, thank you so much ചേട്ടാ.
ഒരു അഭിപ്രായം പറയാൻ.
എൻ്റെ അഭിപ്രായം ജനങ്ങൾ തിരിച്ചു കുത്തി മോളെ, അത്രേ ഉള്ളൂ.
ഇപ്രാവശ്യത്തെ
അതിന് ആ
ജനങ്ങളെ തിരിച്ചു കുത്തി. പക്ഷെ ഒരു സീറ്റ് LDFന് കിട്ടിയല്ലോ ഇപ്പോഴും.
LDFന് ഒരു സീറ്റ് കിട്ടുമെന്ന് പറയാനുണ്ടെങ്കിൽ ഈ
അയാളുടെ വ്യക്തിപ്രഭ കൊണ്ട് കിട്ടിയാണ് അയാളുടെ, ഈ കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭ കൊണ്ട് കിട്ടിയതാണ് ആ സീറ്റ്.
ആരുടെ? ആഹാ, ഇപ്രാവശ്യം പാട്ടുപാടി ജയിക്കാനായി ആറ്റിങ്ങലില്.
അല്ല, ജയിക്കാൻ ഭൂരിപക്ഷം കുറഞ്ഞില്ലേ? ഭൂരിപക്ഷം അത്ര കിട്ടിയില്ല.
ഇവിടെ ഇപ്പൊ ഹൈബി ഈഡനാണ്
ഹൈബീഡന്
ഹൈബിയുടെ തന്നെ, ഹൈബിയുടെ ഫാദറും അങ്ങനെ തന്നെ ജയിച്ചേക്കണത്.
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഹൈബിയുടെ അങ്ങനെ ജയിക്കുള്ളൂ.
പക്ഷെ ഇത് എക്സിറ്റ് പോളിൽ വന്നിട്ടുണ്ടായിരുന്നത് 1 ലക്ഷം വോട്ട് കുറയും എന്നാണ്.
ആ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
അങ്ങനെ ഒരിക്കലും നടക്കില്ല.
ചിലർക്ക് വിശ്വസിക്കാം, ചിലർക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അയാളുടെ അത് നിൽക്കില്ല, അത് നിൽക്കില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഭൂരിപക്ഷം കൂടുകയാണ് ചെയ്തത്, 2,40,000 വോട്ടായി.
അതെ അതെ അതെ, എക്സിറ്റ് പോൾ റിപ്പോർട്ട്
അപ്പോൾ അയാളൊക്കെ ഇവിടെ ശരിക്കും പ്രവർത്തനങ്ങളുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് ആൾക്കാരുടെ വ്യക്തി
ഇനിയും എറണാകുളം വികസിക്കും എന്ന് തോന്നുന്നു.
ആ അതെ തന്നെ, അത്രേ ഉള്ളൂ.
അതെ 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 പുള്ളി പറയുകയും ചെയ്തില്ല, എനിക്കിനി ഈ രണ്ട് ആൾക്കാരെ കൂടുതൽ ആൾക്കാരെ എനിക്ക് കേന്ദ്രീകരിക്കേണ്ടി വരും, സ്വാധീനിക്കേണ്ടി വരും. അല്ലെങ്കിൽ സ്വാധീനിക്കില്ല, ഈ പ്രവർത്തനത്തിലേക്കുള്ള ആൾക്കാരുടെ അടുത്ത് ചെല്ലേണ്ടി വരുമെന്ന് അയാൾ പുള്ളി തന്നെ പറഞ്ഞു.
18 സീറ്റാണ് UDFന് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. ഒരു സീറ്റ് കുറയുകയാണ് ചെയ്തത്. അത് ആറ്റിങ്കലായിരുന്നു. എന്താണ്?
ആറ്റെങ്കിലും നല്ല മത്സരമായിരുന്നു അത്. നല്ല നല്ല തീവാർന്ന മത്സരമായിരുന്നു അവസാനം വരെ.
അതെ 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 അതെ.
ഈ 5 മണി വരെ അവസാനം വരെ നല്ല തീവാർന്ന മത്സരമായിരുന്നു.
ട്രിവാൻഡ്രത്തും അതേപോലെ കട്ട മത്സരമായിരുന്നു.
ആ ട്രിവാൻഡ്രം കട്ട മത്സരമായിരുന്നു.
രാജീവ് ചന്ദ്രശേഖരനോ
ട്രിവാൻഡ്രം കട്ട മത്സരമായിരുന്നു. പക്ഷേ പിന്നെ അവസാനം പോയപ്പോൾ അവരുടെ UDFൻ്റെ മണ്ഡലത്തിലേക്കുള്ള UDFൻ്റെ വോട്ട് കൂടുതലുള്ള സ്ഥലത്തിലേക്ക് പോയി.
ശശി വോട്ട് കൂടിപ്പോയി. അതെ. പിന്നെ തൃശ്ശൂരിൽ ജയിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിയാണ്.
സുരേഷ് ഗോപിയും അതും ഒരു വ്യക്തിയുടെ ഒരു ഇതുകൊണ്ടാണ് BJPയുടെ
അങ്ങനെ BJP ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ് കേരളത്തില്.
അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അയാളുടെ വ്യക്തിപ്രഭ കൊണ്ട് ജയിച്ചാണ്. അയാൾ അങ്ങനെ ഒരു ഇതും കൊണ്ട് ഉണ്ട്.
ഇനിയും ഉണ്ടാവും ഇങ്ങനെ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, BJPക്ക് എല്ലായിടത്തും മിക്കവാറും
BJP ഇനിയും ജയിക്കാൻ സാധ്യത ഉണ്ടെന്ന്?
ജയിക്കാൻ സാധ്യത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ വിജയ സുരേഷ് ഗോപി ജയിച്ചു, അയാൾക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുത്തു.
സീറ്റും കൂടുതലാണ്.
അയാൾ തൃശ്ശൂർ നഗരസഭ അതെല്ലാം കൂടെ നന്നാക്കി ഭംഗിയാക്കും. അയാൾ ഭംഗിയാക്കുമ്പോഴത്തേക്ക് ഈ ജനങ്ങൾ മനസ്സിലാവും. അതാണ് രാഷ്ട്രീയം.
ഇനിയിപ്പോൾ ഇവിടെ ത്രികോണ, ശരിക്കും പറഞ്ഞാൽ ത്രികോണ മത്സരമല്ല നടന്നത് ആറ്റിങ്ങൽ.
തൃശ്ശൂർ
ആറ്റിങ്ങൽ 3 ലക്ഷം, കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ 2.5 ലക്ഷം പിടിച്ചപ്പോൾ ഇവർ 3 ലക്ഷം സംതിങ് പിടിച്ചിട്ടുണ്ട്.
അതെ അതെ. ഇപ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്നിട്ട് 3-ാം സ്ഥാനത്താണ് പോയിരിക്കുന്നത്.
അല്ല, എല്ലാം രാഷ്ട്രീയമാണ്, അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരും. അത് ഓക്കെ. നിങ്ങൾ ഏതാ Crime?
Crime online. Thank you so much ചേട്ടാ.
ഇലക്ഷൻ റിസൾട്ട് കഴിഞ്ഞല്ലോ.
അപ്പോ എന്താണ് പറയാനുള്ളത്? ഹൈബി ഈഡനാണ് എറണാകുളത്തെ പിന്നെ.
ഇവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയല്ലേ, ഞങ്ങളെ കൂടിയല്ലേ ജയിപ്പിച്ചത്.
അതെ, എങ്ങനെ തോന്നുന്നു?
ആ നല്ല മികച്ച ഒരു ഇതായിരുന്നു പുള്ളിയുടെ. ഭൂരിപക്ഷം ഇവിടെ ജയിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു, ഉറപ്പായിരുന്നു
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? ഉറപ്പായിരുന്നു അത്. കേരളത്തിൽ 18 UDF സീറ്റുമാണ്, ഒരു LDFും ഒരു NDA ആണ് പിടിച്ചത്.
ജയിച്ചത്.
അപ്പൊ ഇപ്രാവശ്യം UDFന് ഒരു സീറ്റ് കുറവാണ്. അപ്പൊ എന്താണ് പറയാനുള്ളത് അതിന്?
അതെ, അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ രമ്യദാസ് വോട്ട് കുറഞ്ഞ്, എന്നാലും അതൊരിതാണ്, ജയിക്കേണ്ടതായിരുന്നു. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ജനങ്ങളെത്രയും പൊറുതി മുട്ടി വോട്ട് ചെയ്തേക്കണത്. ജനങ്ങൾക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, വോട്ടിലൂടെ അവർ പ്രതികരിച്ചത്രയേ ഉള്ളൂ.
ആ, പിന്നെ എന്താ പറയാ, തൃശ്ശൂരില് സുരേഷ് ഗോപിയാണ്.
തൃശ്ശൂര് സുരേഷ് ഗോപി നല്ലൊരു വിജയം. അതൊരു വിജയപ്പെടതല്ല, പുള്ളിക്ക് വ്യക്തിപരമായിട്ട് ജനങ്ങൾ നല്ലൊരു കാര്യങ്ങൾ ചെയ്യണത് കൊണ്ട് പുള്ളിക്ക് അങ്ങനെ ഒരു വോട്ട് ജനങ്ങൾ കൊടുത്തെന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ.
കെ മുരളീധരൻ താഴോട്ടാണ് പോയത്.
എന്താ പറ്റിയെന്നറിയില്ല, അതൊക്കെ ഇനിയിപ്പോൾ അന്വേഷണങ്ങളൊക്കെ അതിനെപ്പറ്റി ഇനിയിപ്പോൾ അവർ ചർച്ച നടത്തി എന്തെങ്കിലും ചെയ്യും.
അതിപ്പോ എന്താ പറയാ, പിന്നെ ട്രിവാൻഡ്രത്ത് പെട്ടെന്നാണ് ശശി തരൂര് കയറി പോയത്.
അത് കഴിഞ്ഞ വർഷവും അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഓ രാജഗോപാലും അങ്ങനെ അവസാന നിമിഷം കയറി ഇതായതാണ്. നല്ലൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു കണ്ട്. ഞങ്ങൾ എല്ലാ ന്യൂസും കണ്ടിട്ടാണ് വന്നത്.
ഇപ്രാവശ്യത്തെ election ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
Okay, thank you so much.